നമസ്കാരം.
നമസ്കാരം.
സാമൂഹിക സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ ശ്രദ്ധേയ വ്യക്തിത്വവും ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കലോത്സവം 2025 പ്രോഗ്രാം കൺവീനറും സിൻഡിക്കേറ്റ് അംഗവുമായ ഡോക്ടർ സി ഉദയകല മാഡമാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കലോത്സവം 2025 കോഴിക്കോട് വെച്ച് നടക്കുകയാണല്ലോ. കലോത്സവത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് ഓപ്പൺ സർവകലാശാലകളുണ്ടെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഇഗ്നോയെ കുറിച്ചൊക്കെ നമ്മൾ വളരെ കേട്ടിട്ടുള്ളതാണ്. ഒത്തിരി ഓപ്പൺ യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷേ നമ്മുടെ കേരള സർക്കാർ 2021-ൽ ഇവിടെ പഠിത്തം നിർത്തിപ്പോയവരും പഠിക്കാൻ തുടർ പഠനത്തിന് സാധ്യതയില്ലാത്തവരും അതുപോലെ വിദേശത്ത് പോയി വിദ്യാഭ്യാസം തുടരാൻ കഴിയാതിരുന്നവരും ഒക്കെയായിട്ടുള്ള പ്രത്യേകിച്ചും ഒരു വലിയ സ്ത്രീ സമൂഹത്തെ ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന ഒരു സർവകലാശാലയ്ക്ക് തുടക്കമിട്ടത്. ആ സർവകലാശാല അതിൻ്റെ ആസ്ഥാനം കൊല്ലത്ത് കുരീപ്പുഴയാണെന്ന് നിങ്ങൾക്കറിയാം. വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലാണ് ആ സർവകലാശാല. ആ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ മറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ കലോത്സവം നടത്തിയത് കൊല്ലത്ത് വെച്ചായിരുന്നു. കൊല്ലത്തെ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ചായിരുന്നു. ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കലോത്സവം എന്ന് പറയുമ്പോൾ അവിടുത്തെ പഠിതാക്കൾ 18 വയസ്സ് മുതൽ 80 വയസ്സിന് മേൾ പ്രായമുള്ളവരാണ്. അപ്പോൾ ഒരു കാലത്ത് കലാവേദികളിലൊക്കെ തിളങ്ങി നിന്നവർക്ക് വീണ്ടും ഒരു പഠന മേഖലയിലൂടെ വന്ന് അവസരം കിട്ടാനും പഠിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ അവസരം എവിടെയോ വെച്ച് നിഷേധിക്കപ്പെട്ടു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കുടുംബത്തിലൊക്കെ ഒതുങ്ങിപ്പോകുന്ന സ്ത്രീകൾ, ഉത്തരവാദിത്വം കൊണ്ട് പിന്നെ കലയൊന്നും പ്രദർശിപ്പിക്കാൻ കഴിയാത്ത പുരുഷന്മാർ, അതുപോലെ വളരെയധികം നന്നായി പാടുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്ത ഗായകർ, നർത്തകർ, ഇങ്ങനെയുള്ള എല്ലാവരെയും ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പഠിതാക്കളുള്ളത് മലബാർ മേഖലയിലാണ്. നമുക്കറിയാമല്ലോ, കേരളം ഒരു സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനം ആണ് എങ്കിലും നമ്മുടെ ഈ തിരുവിതാംകൂറിൽ പഠന മേഖലയും പഠന സാധ്യതകളും ഒരുപാടുണ്ടായിരുന്നപ്പോൾ മലബാറിൽ പല സ്ഥലത്തും, കാര്യം വനമേഖലയും അതൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് സ്കൂളുകളും കോളേജുകളും ഒക്കെ വന്ന് ഈ അടുത്ത കാലത്ത് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരം മേഖലകളിലുള്ള പഠിതാക്കൾക്ക് കൂടുതൽ പ്രയോജനപ്രദമാകട്ടെ, അവരും നമ്മുടെ കലയിലെ പങ്കാളികളാകട്ടെ. കഴിഞ്ഞ വർഷം അവരൊക്കെ ഒത്തിരി ത്യാഗം സഹിച്ച് സാമ്പത്തികമൊക്കെ ഒരുപാട് മുടക്കി ഒക്കെയാണ് കൊല്ലത്ത് സമുച്ചയത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം കോഴിക്കോട് നമ്മുടെ കലോത്സവം നടത്തുന്നതിന് വേണ്ടി പോയിരിക്കുന്നത്.
സർവകലാശാലയുടെ പ്രഥമ കലോത്സവം കൊല്ലത്ത് നടന്നിരുന്നല്ലോ. എന്തായിരുന്നു അതിന്റെ ഒരു ബാക്കി പത്രം? ചെറിയ രീതിയിലൊന്ന് ഒരു മറുപടി.
അന്ന് നമ്മൾ 102 വിഭാഗത്തിൽ മത്സരം നടത്തി കൊല്ലം സമുച്ചയത്തിൽ വെച്ച്. ലിറ്റററി ഈവൻസുകൾ ഒരു 2 ദിവസമായി നേരത്തെ നടത്തി. അത് നമ്മുടെ ഇപ്പോഴത്തെ സരസ്വതി സമ്മാനമൊക്കെ നേടിയ പ്രഭാവർമ്മ സാറാണ് ഉദ്ഘാടനം ചെയ്തത്. ആ കലോത്സവത്തിൽ ഒരുപാട് മത്സരാർത്ഥികൾ പങ്കെടുത്തു. ശരിക്കും പറഞ്ഞാൽ കഥയും കവിതയും ലേഖനങ്ങളും ഒക്കെ 500-ലധികമാണ് നമുക്ക് കിട്ടിയത്. ഒരു മാരത്തോൺ മത്സര നോട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അതിൻ്റെ ഫലപ്രഖ്യാപനമൊക്കെ യാതൊരു പ്രശ്നമില്ലാതെ നടന്നു. പിന്നീട് കലാ മത്സരങ്ങൾ 2 ദിവസമായിട്ട് ജനുവരിയിലായിരുന്നു, 2024 ജനുവരിയിലാണ് കോഴിക്കോട് സമുച്ചയത്തിൽ നടന്നത്. അതൊരു വൻപിച്ച വിജയം എന്ന് തന്നെ പറയാം. അതിൻ്റെ വിജയത്തിൻ്റെ 2 പ്രത്യേകതകളെന്ന് പറയാൻ, അതിൽ കലാതിലകമായി മാറിയത് 58 വയസ്സുള്ള ഒരു വനിതയായിരുന്നു.
ഓ.
അതുപോലെ ഞങ്ങൾ കലാപ്രതിഭ, കലാതിലകം, കലാരത്ന, അതായത് ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗങ്ങൾക്ക് മത്സരം ഉണ്ടായിരുന്നു.
ഓ, അത് ശരി.
അതിൽ കലാരത്നയും ഉണ്ടായിരുന്നു. ശരിക്കും പിന്നെ ഒത്തിരി കലാകാരന്മാർ മാറ്റുരച്ച ഒരു നല്ലൊരു മത്സരമായിരുന്നു 2024. ആ കലോത്സവത്തിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ശരിക്കും 2025 കലോത്സവവും നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണല്ലോ. സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ ഒന്ന് വിവരിക്കാം.
2021 നമുക്ക് ഏവർക്കും ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവർകൾ ഒരു ഓപ്പൺ സർവകലാശാല നമ്മുടെ കേരള സമൂഹത്തിന് നൽകുമ്പോൾ ഇത് എത്രമാത്രം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ആശങ്കയുണ്ടായിരുന്നു.
ആ.
പ്രഥമ വൈസ് ചാൻസലർ ഡോക്ടർ മുബാറക് പാഷ സാറും അന്നത്തെ സിൻഡിക്കേറ്റും അന്നത്തെ രജിസ്ട്രാറും അന്നത്തെ പ്രോ വൈസ് ചാൻസലറും എല്ലാവരും വളരെ കഠിനമായി പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ 5-ാം വർഷം. അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നത് 5 കോഴ്സുകളായിരുന്നു. അതിൽ നിന്ന് ഞങ്ങളിപ്പോൾ 31 കോഴ്സുകളിലേക്ക് 6000 പഠിതാക്കൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് 76,000 പഠിതാക്കൾ ഇങ്ങനെ നമ്മൾ ഉയർന്നത്. അതുപോലെ എല്ലാ ജില്ലകളിലും നമുക്ക് പഠന കേന്ദ്രങ്ങളുണ്ട്. ഏകദേശം 55ഓളം LSകളുണ്ട്. അങ്ങനെ കേരളത്തിൽ എല്ലായിടത്തും, എന്നുവെച്ചാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ പ്രചാരമുള്ള ഒരു സർവകലാശാലയായി ഓപ്പൺ സർവകലാശാല വളർന്നു. അതുപോലെ ഓപ്പൺ സർവകലാശാലയുടെ controller of examination doctor Gracious സാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യത്തെ പരീക്ഷ തൊട്ട് ഇന്ന് വരെ കൃത്യമായി പരീക്ഷ നടത്തുക, അവ ഇവാലുവേറ്റ് ചെയ്യുക, അതിൻ്റെ ഫലപ്രഖ്യാപനം നടത്തുക, ഇതെല്ലാം. അത് മാത്രമല്ല, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കിലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ നടത്തുന്നുണ്ട്. ആ സർട്ടിഫിക്കറ്റ് കോഴ്സുകളിൽ ആദ്യത്തെ പ്രാവശ്യം, അതായത് മുബാറക് പാഷ സാറ് വൈസ് ചാൻസലർ ആയിരിക്കുന്ന സമയത്ത് പങ്കെടുത്ത അവരിൽ നിന്ന് വിജയികളായവരെ അന്ന് പത്രം പറഞ്ഞു. ഈ വർഷം വീണ്ടും ഇപ്പോഴത്തെ ഞങ്ങളുടെ വൈസ് ചാൻസലർ ഡോക്ടർ ജഗതിരാജാണ്.
ആ.
സാറ് കുസാറ്റിലെ പ്രൊഫസറായിരുന്നു. വളരെ കാഴ്ചപ്പാടുകളുള്ള ഏറ്റവും ജനകീയനായ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു വൈസ് ചാൻസലറാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കുള്ളത്. അപ്പോൾ അദ്ദേഹവും ഒക്കെയായി ഇപ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ജനപ്രതിനിധികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുകയും കിലയുമായി ബന്ധപ്പെടുത്തി തന്നെ ആ സർട്ടിഫിക്കറ്റ് കോഴ്സിലെ വിജയികളെ അടുത്ത നാളിലാണ് ഫലപ്രഖ്യാപനം വന്നത്. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്കാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇറങ്ങിത്തിരിക്കുന്നത്. ഇനി മറ്റുള്ളവർക്ക് കൗതുകം പകരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു പദ്ധതിയാണ്, അതായത് ഞങ്ങളുടെ ആദ്യത്തെ സിൻഡിക്കേറ്റ് അംഗമായിരുന്ന അംഗങ്ങളിൽ ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് ബിജു കെ മാത്യു, അദ്ദേഹമായിരുന്നു അന്ന് നമ്മുടെ ഫൈനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അദ്ദേഹം അവതരിപ്പിച്ച ഒരു സ്വപ്ന പദ്ധതി എന്ന് തന്നെ പറയാവുന്ന ഒന്നാണ് ഒപ്പം. ആ ഒപ്പം പദ്ധതിയിലൂടെ 15 വീടുകളാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ പഠിതാക്കൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വെച്ചു കൊടുത്തത്.
ഓ ശരി.
നമ്മുടെ തിരുവനന്തപുരത്തും വെഞ്ഞാറമൂടിന് അപ്പുറത്തുള്ള ഒരു മനോജിന് വീട് കിട്ടി.
എല്ലായിടത്തും പ്രാതിനിധ്യം കൊടുത്തു.
എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട്. കാര്യം ഒരു വീടില്ല എന്നുള്ളതിൻ്റെ ദുഃഖം നമ്മളെ നാട്ടിൽ അറിയുന്നവരുണ്ടല്ലോ അത്.
ആ അതെ.
അപ്പം അതൊന്ന്. രണ്ടാമത് ഞങ്ങൾക്ക് കൂടെ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ശരിക്കും ആ കൂടെ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നത് ഞാനാണ്. ആ കൂടെ എന്ന് പറയുന്ന പദ്ധതിയുടെ ഒരു കാഴ്ചപ്പാട് എന്തെന്ന് വെച്ചാൽ, പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രം ഒരു കുട്ടി പഠിക്കാതിരിക്കരുത്.
ആ,
അപ്പോൾ ഒരു സാമ്പത്തികമായിട്ട് ഒരു തരത്തിലും അല്ലെങ്കിൽ ഈ ഗ്രാന്റ്സ് അങ്ങനെ ഒന്നും കിട്ടാത്ത കുട്ടികളിൽ ആർക്കെങ്കിലും പഠിക്കാൻ ഒരു നിവൃത്തിയില്ലെങ്കിൽ ഒന്നുകിൽ സ്പോൺസറെ കണ്ടെത്തി കൊടുക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അതിനുവേണ്ടി ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് അങ്ങനെ പഠിക്കുന്നതിന് വേണ്ടി. ഇതൊക്കെ മറ്റ് സർവകലാശാലകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മാത്രം ചെയ്യുന്നതാണ്.
വ്യത്യസ്തമായിട്ടുള്ള അതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് ആ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത. അതുപോലെ തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാടിനെ നടുക്കിയതാണ് നമ്മുടെ വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തം.
ആ, ദുരന്തം.
അപ്പോൾ മുണ്ടക്കൈ, ചൂരൽമല ആ പ്രദേശങ്ങൾ സന്ദർശിക്കുക മാത്രമല്ല, അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എല്ലാ സ്ഥാപനങ്ങളും നൽകുന്നത് പോലെ തന്നെ പൈസ നമ്മുടെ സർവകലാശാലയിൽ നൽകി.
നല്ല എമൗണ്ട്.
കൂടാതെ നമ്മുടെ ഡോക്ടർ ജഗതിരാജ സാറിൻ്റെയും നമ്മുടെ അന്നത്തെ PVC ആയിരുന്ന ഡോക്ടർ സുധീർ സാറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എല്ലാം ചൂരൽമലയും മുണ്ടക്കൈയും സന്ദർശിക്കുകയും അവിടെ ഞങ്ങൾക്ക് പ്രിയങ്കരിയായ ഒരു പഠിതാവുണ്ടായിരുന്നു, നിത. അവളുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം ചെയ്യുകയും അതുപോലെ അവിടെ പഠിച്ചിരുന്ന ഈ ദുരിതത്തിൽപ്പെട്ടവരുടെ എല്ലാം ഫീസ് ഒഴിവാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നിയുള്ള, അതായത് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യന്റെ പേര് മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത്.
ഓ, പേരില്ല. കലോത്സവ വിജയികളെ സർവകലാശാല എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
കലോത്സവ വിജയികൾക്ക് ഗ്രേസ് മാർക്കുണ്ട്. പിന്നെ കലോത്സവ വിജയികളിൽ 26 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ ഇന്റർ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾക്ക് പങ്കെടുക്കാം. അതായത് ഒരു സാധാരണ യൂണിവേഴ്സിറ്റിയിലെ മത്സരാർത്ഥികൾക്ക് കിട്ടുന്ന എല്ലാ പ്രിവിലേജും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും കിട്ടും. പിന്നെ ഇവിടുത്തെ മികവെന്ത് അല്ലെങ്കിൽ വ്യത്യസ്തത എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഉത്തരം.
നേരത്തെ പറഞ്ഞ
18 വയസ്സ് മുതൽ 80 വയസ്സ് വരെ ഉള്ളവർക്കും എന്ത് ചെയ്യാം, പങ്കെടുക്കാം.
പങ്കെടുക്കാം.
കേരളത്തിലെ വലിയൊരു കാര്യം തന്നെ.
അതൊരു വലിയ കാര്യമല്ലേ? അതുപോലെ ആ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് ഗ്രേസ് മാർക്കുണ്ട്. ഒന്നാം സമ്മാനം നേടുന്നവർക്ക് 6% ഗ്രേസ് മാർക്കാണ്. അപ്പൊ 100-ൽ 6 മാർക്ക് നമ്മൾ കൊടുക്കുന്നില്ലേ? അപ്പൊ ഇങ്ങനെ സാധാരണ യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്ന അതേ അവകാശങ്ങളെല്ലാം നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കലാമത്സര വിജയികൾക്കുമുണ്ട്.
അതെ അതെ. സാഹിത്യ നഗരമായ കോഴിക്കോട് കലോത്സവം അരങ്ങേറുമ്പോൾ എന്താണ് പൊതു സമൂഹത്തിനുള്ള ഒരു സന്ദേശം, ഒരു സന്തോഷം എന്നുള്ളത്?
കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്രയെത്ര എഴുത്തുകാരുടെ മുഖങ്ങളാണ് ഓർമ്മ വരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. SK Pottekkatt, Vaikom Muhammad Basheer, ഇങ്ങനെ ഇങ്ങനെ സുപ്രസിദ്ധരായ എഴുത്തുകാരുടെ ഒരു നഗരമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അതുപോലെ കോഴിക്കോടിനടുത്തുള്ള മയ്യഴിയിലാണ് നമ്മുടെ പ്രിയങ്കരനായ എം മുകുന്ദൻ ഉള്ളത്.
മുകുന്ദൻ.
ഇങ്ങനെ ഇങ്ങനെ എഴുത്തിൻ്റെയും അതുപോലെ ആർട്ടിസ്റ്റുകൾ, സിനിമാ നടന്മാർ, അതുപോലെ സിനിമാ നടിമാർ, കലാകാരന്മാർ, പാട്ടുകാർ, അതുപോലെ മാപ്പിള സാഹിത്യത്തിനൊക്കെ ഏറ്റവും പ്രസിദ്ധമായൊരു നഗരമാണ് കോഴിക്കോട്.
ഇപ്പൊ സാംസ്കാരിക നഗരമായിട്ട് കോഴിക്കോട്.
ഇങ്ങനെ ഒരു സാംസ്കാരിക നഗരം എന്ന് നമുക്ക് പറയാവുന്നതാണ് കോഴിക്കോട്. ആ കോഴിക്കോട് വെച്ച് നമ്മൾ നടത്തുമ്പോൾ അതുപോലെ തന്നെ മലബാറിൻ്റെ ഹൃദയത്തുടിപ്പാണ് കോഴിക്കോട് എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. നമ്മൾ സഞ്ജയൻ്റെ ആ മാനാഞ്ചിറ മൈതാനം ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒന്നാണ്.
അതെ,
അതുപോലെ മനോഹരമായ കടൽ തീരവും. കോഴിക്കോടെന്ന് പറയുന്നത് സാഹിത്യകാരന്മാരെ സംബന്ധിച്ച് അവർ സജീവമായിരുന്ന ഒരു ജില്ല തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ച് നടത്തുക, അത് നമ്മളുടെ കലോത്സവം നടക്കുന്നത് Kozhikode government arts and science കോളേജിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ 28, 29, 30 തീയതികൾ കോഴിക്കോട് അക്ഷരാർത്ഥത്തിൽ ഒരു സാഹിത്യ നഗരമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും വളരെ പ്രതീക്ഷയോടുകൂടിയുമാണ് ഞങ്ങൾ ഇക്കുറി കലോത്സവം കോഴിക്കോട് വെച്ച് നടത്തുന്നത്.
നടത്തിയത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല സ്ഥാപിക്കപ്പെട്ട ശേഷം എത്ര വിദ്യാർത്ഥികൾ സർവകലാശാലയിലൂടെ പഠിച്ച് വിജയിച്ചിട്ടുണ്ടെന്ന് ഒരു ഉദ്ദേശം പറയാൻ കഴിയും?
അത് കൃത്യമായിട്ടുള്ളൊരു എണ്ണം ഞാൻ അവിടുത്തെ ഒരു സിൻഡിക്കേറ്റ് മെമ്പറാണ്.
കിട്ടത്തില്ല.
ഇപ്പം രജിസ്ട്രാറോ അല്ലെങ്കിൽ അവിടുത്തെ കൺട്രോളർ ഓഫ് എക്സാമിനേഷനോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓഫീസറിനോ ആണെങ്കിൽ എണ്ണം കൃത്യമായിട്ട് പറയാം.
അതെ.
പക്ഷേ എനിക്ക് എണ്ണം കൃത്യമായി പറയാൻ കഴിയില്ല. എങ്കിലും ഈ ഇത്രയും കാലത്തിനിടയിൽ ആദ്യത്തെ ബാച്ച് PG വിദ്യാർത്ഥികൾ ഇറങ്ങി. അതുപോലെ ആദ്യത്തെ ബാച്ച് ഡിഗ്രി വിദ്യാർത്ഥികൾ ഉടൻ തന്നെ ഇറങ്ങും. കാര്യം 2021 സ്ഥാപിതമായെങ്കിലും 2023 തൊട്ടാണ് ഞങ്ങൾ അവിടെ എന്ത് ചെയ്തത്, കോഴ്സുകൾ ആരംഭിക്കുന്നത്. കാര്യം UGC regulations എല്ലാം നടപ്പിലാക്കണം. UGCയുടെ എല്ലാ നിയമാവലികളുടെയും സംതൃപ്തികരമായ നടത്തിപ്പ് കഴിഞ്ഞ് മാത്രമേ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഒരു കോഴ്സ് നടത്താൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇപ്പം ഏകദേശം ആറാമത്തെ ഇൻടേക്കിലാണ്. എന്ന് വെച്ചാൽ ഓരോ വർഷം വരുന്നതിനാണ് നമ്മൾ ഓരോ ഇൻടേക്കുകൾ എന്ന് പറയുന്നത്. എത്തിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് വിദ്യാർത്ഥികൾ ഇറങ്ങിപ്പോകുന്നത്.
ഈ പറയുന്ന അവരിൽ തന്നെ ഏതെങ്കിലും നല്ല നിലയിൽ പൊസിഷനിലെത്തിയ ആരെങ്കിലും ഒക്കെ ഉള്ളതായിട്ട് അറിയാമോ?
അല്ല, ഞങ്ങളുടെ അവിടെ പഠിക്കുന്ന പഠിതാവിൽ ഏറ്റവും പ്രസിദ്ധനായ വ്യക്തിയാണ് ഡോക്ടർ ബി ഇക്ബാൽ സാർ.
ഓ,
അത്രയും ഞാൻ പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ പഠിതാക്കളുടെ ഒരു നിലവാരം അറിയാമല്ലോ.
അതിൻ്റെ ഏതാണ്ട് ഒരു പൂർണ്ണ രൂപം കിട്ടും.
അത് മാത്രമല്ല, ഇപ്പോഴും ഒരുപാട് പേരെന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ സമൂഹത്തിൽ ഒരുപാട് പേര് കേട്ട ഒത്തിരി മനുഷ്യരെന്ത് ചെയ്യുന്നുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു ബിരുദത്തിനോടൊപ്പം മറ്റൊരു ബിരുദം, ഒരു ബിരുദാനന്തര ബിരുദത്തിനോടൊപ്പം മറ്റൊരു ബിരുദാനന്തര ബിരുദം, അങ്ങനെ വരുന്നുണ്ട്.
മാഡത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയണം.
എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ മകൻ ഇങ്ങനെയാണ്. എൻ്റെ ഭർത്താവ് ഒരു എഞ്ചിനീയറാണ്. മകൻ ഇപ്പം മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതായത് ഹൗസ് സർജൻസി ചെയ്യുന്നു. ഈ അടുത്ത കാലത്താണ് അവന് വയനാട് മെഡിക്കൽ കോളേജിൽ കിട്ടിയത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, എവിടെ വെച്ച് കണ്ടാലും എൻ്റെ കൂടെ എൻ്റെ മകനും കാണാറുണ്ട്.
ഇപ്പോഴും ഉണ്ടാവും.
ഇന്നിവിടെ ഇല്ലാത്തതിന് കാരണം അവൻ സ്ഥലത്തില്ലാത്തതാണ്. അങ്ങനെ ഒരു കൊച്ചു കുടുംബമാണ് എൻ്റെ കുടുംബം.
കേരളപ്പിറവിയോടനുബന്ധിച്ച് ഒരു പൊതു സന്ദേശം, ഉപദേശം, ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് ഒരു സന്ദേശം.
ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാവിലെ മുതൽ 4 പരിപാടികളിലാണ് ഞാൻ പങ്കെടുത്തത്. ഈ 4 പരിപാടികൾക്ക് പങ്കെടുക്കുമ്പോഴും വളരെ ദുഃഖത്തോടു കൂടിയായിരുന്നു ഞാൻ അവിടെ സംസാരിച്ചതും സംസാരിച്ചിട്ട് തിരിച്ചു വന്നതും. ആ ദുഃഖം എന്നെ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം നമ്മുടെ കേരളത്തെക്കുറിച്ച് എനിക്കിപ്പോൾ ആശങ്കയൊന്നുമില്ല. കാര്യം ഓരോ സർക്കാരുകൾ മാറി വരുമ്പോഴും അവർക്കൊരു ജനകീയമായൊരു കാഴ്ചപ്പാടുണ്ട്.
ഉണ്ട്
ഇപ്പം 1956 രൂപീകരിക്കപ്പെട്ട കേരളത്തിന്റെ അവസ്ഥയൊന്നും അല്ല ഇന്ന് നമ്മളിപ്പോൾ കാണുന്നത്, ഇല്ലേ?
ഇപ്പോഴും.
അപ്പം ആ 1957 ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തൊട്ട് ഇപ്പോഴുള്ള പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് വരെയും ഒരുപാട് ജനകീയ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പം ഞാൻ അതിദരിദ്രർ അങ്ങനെയുള്ള മേഖലയിലേക്കൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും പാർപ്പിടത്തിന്റെ കാര്യത്തിലും ശുചിത്വത്തിന്റെ കാര്യത്തിലും ഒക്കെ നമ്മുടെ കേരളം ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും ലോകത്തെ തന്നെ പടിയടച്ച് നമ്മൾ കഴിയുന്നത്ര ജനങ്ങളെ ബോധവാന്മാരും ബോധവതികളാക്കിയിട്ടുണ്ട്.
ബോധവൽക്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇവിടെയെല്ലാം നമ്മൾ പുറകോട്ട് പോകുന്ന ഒന്ന് എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ മാതൃഭാഷയുടെ കാര്യത്തിലാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വേറൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുഖ്യധാരയിലുള്ള ഒരു 3-4 പത്രം നമ്മളൊരു കുറച്ച് കാലം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, അതിനകത്ത് ആംഗലേയ പദങ്ങളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ് നാം കാണുന്നത്.
അതെ അതെ അതെ,
അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്നും, ബ്രിട്ടീഷുകാരൊക്കെ നമ്മുടെ ഈ നാട് വിട്ടു പോയിട്ട് കുറേ വർഷങ്ങളായി, കേരളം പിറന്ന് 69 വർഷമായിട്ട് ഇന്ന് ഒന്നാം ഭാഷ മലയാളമായിട്ട് അംഗീകരിച്ചിട്ടില്ല കലാലയങ്ങളിലെല്ലാം. അപ്പം എനിക്കൊക്കെ രണ്ടാം ഭാഷയായ എൻ്റെ ഭാഷയെ പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ വളരെയധികം വിഷമമാണ്. അത് നമ്മുടെ ഭാഷ നമ്മുടെ നെഞ്ചിലാണ് എന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഈ മുരളി തുമ്മാരുകൂടിയൊക്കെ പറഞ്ഞതുപോലെ കുറച്ചു നാൾ കഴിയുമ്പോൾ വാർദ്ധക്യത്തിൽപ്പെട്ടവരുടെ ഒരു നാടായി നമ്മുടെ കേരളം മാറും എന്ന് പറയുന്നത് പോലെ തന്നെ മലയാളം അറിയാവുന്ന അല്ലെങ്കിൽ ശുദ്ധ മലയാളം അറിയുന്ന ഒരു വിഭാഗത്തെ കൂടി നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പത്രത്തിൽ നമ്മൾ ഓരോ മരണത്തിൻ്റെയും ഓരോ വയസ്സായ മനുഷ്യർ മരിക്കുമ്പോഴും ഓരോ മലയാളവും മരിക്കുകയാണ് എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരവസ്ഥയിലോട്ടാണ് നമ്മൾ പോകുന്നത്. എങ്ങനെ നമ്മുടെ സ്കൂളുകളിലും അതുപോലെ തന്നെ കലാലയങ്ങളിലും മലയാളത്തെ സ്നേഹിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാനൊക്കെ ഇപ്പോഴുള്ളത്. വളരെ ആശങ്കാകരമാണ് നമ്മുടെ മലയാളത്തിൻ്റെ അവസ്ഥ. കാര്യം മലയാളത്തിൽ ഒരു 10 വാചകം പോലും പറയുന്ന ഒരു കുട്ടിയെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റുകയില്ല. പറയുന്നിടത്തെല്ലാം ആംഗലേയ പദങ്ങളുടെ ആധിക്യം വർദ്ധിച്ചു വരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, ഇത്രയും സമയവും ഞാൻ ഒരു ആംഗലേയ പദവും കൂടാതെയായിരുന്നു ഞാൻ നിങ്ങളോട് സംസാരിച്ചത്, ശരിയല്ലേ?
അതെ അതെ, ശരി, കറക്റ്റ്.
അതിൻ്റെ അർത്ഥം നമ്മുടെ ഭാഷ തന്നെ, നമ്മുടെ ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷ തൻ പത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം എന്ന് വള്ളത്തോൾ പറഞ്ഞതിനെ ഒരു ആപ്തവാക്യമാക്കി എടുത്തുകൊണ്ട് മലയാളത്തെ പരിപോഷിക്കുന്ന പ്രവർത്തനത്തിലേക്ക് ഗവൺമെന്റും അതുപോലെ നമ്മളും ഒരുമിച്ച് ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ മലയാളത്തിന്റെ ഭാവിയെ സമ്പന്നമാക്കാൻ പറ്റൂ എന്ന് മാത്രമല്ല നിലനിർത്താൻ പറ്റൂ എന്ന് പറയാണ്.
സർക്കാരും നമ്മളും ഒരുമിച്ച് നീങ്ങണം.
അതുകൊണ്ട് എനിക്ക് കേരളപ്പിറവിയോടനുബന്ധിച്ച് പറയാനുള്ളത്, കേരളം വളരുന്നതോടൊപ്പം മലയാളവും വളരണം, ഭാഷ വളരണം.
ഭാഷ
ആ ഭാഷയെ സ്നേഹിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി അക്ഷീണമായിട്ട് നമ്മൾ പരിശ്രമിക്കണം.
ഇപ്പോഴത്തെ പുതിയ തലമുറ ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, പുതിയ തലമുറ നമുക്കറിയാമല്ലോ, TV-യിലൊക്കെ വരുന്ന ഒരുപാട് ചാനലുകളുണ്ടല്ലോ. അവയിലെല്ലാവരും സംസാരിക്കുന്നത് എത്ര വികലമായ മലയാളമാണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിൽ മലയാളം വ്യാകരണം പഠിപ്പിക്കുന്നില്ല. നമ്മളൊക്കെ മലയാള വ്യാകരണം പഠിച്ചു വന്നതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് അമ്മയുടെ അച്ഛൻ, കുഞ്ഞമ്മയുടെ വീട് ഇങ്ങനെ പറയാം. പക്ഷെ നമ്മുടെ കുട്ടികൾ പറയുന്നത് അമ്മേൻ്റെ വീട്, കുഞ്ഞമ്മേൻ്റെ വീട്, ഇതാണ്.
അതെ, ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്.
സാർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നല്ലവണ്ണം മനസ്സിലാവും. ഇത്തരത്തിലാണ് നമ്മുടെ തലമുറ സംസാരിക്കുന്നത്. അതിലൊക്കെ സങ്കടം തോന്നുന്ന അല്ലെങ്കിൽ സങ്കടം കൊണ്ട് നടക്കുന്നതാണ് ഇന്നലെ മുതൽ ഞാൻ അനുഭവിക്കുന്നൊരിത്. എന്തായാലും ഞാൻ ഈ കലോത്സവത്തിൻ്റെ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം സ്കൂളുകളെ കേന്ദ്രീകരിച്ച് മാതൃഭാഷയ്ക്ക് വേണ്ടുന്ന ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ടിറങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സ്വപ്നം. 2025 നവംബറിൽ ഞാനെടുത്ത ഒരു പ്രതിജ്ഞ.
അവാർഡിനെ പറ്റി ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് അവാർഡുകളെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പം തന്നെ മത്സരങ്ങൾക്കൊക്കെ പോയി അപ്പം തൊട്ടേ നമുക്ക് സമ്മാനങ്ങളും അവാർഡുകളും ഒക്കെ കിട്ടുന്ന ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ പഠിച്ചു വളർന്നത്. ഇപ്പം നമുക്ക് എഴുത്തിനെ വളരെ ഗൗരവമായിട്ട് എടുത്തപ്പോൾ ആ രീതിയിലുള്ള ഒരു സമീപനമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഞാൻ ആദ്യം പ്രസിദ്ധീകരിച്ച എൻ്റെ പുസ്തകം എന്ന് പറയുന്നത് ഒറ്റ മൺചരാത് എന്ന് പറയുന്നൊരു കവിതാ സമാഹാരമാണ്.
ഓ.
അപ്പം അത് ഇവിടെ ഇരുന്നത് എൻ്റെ ഒരു കൂട്ടുകാരി ഇപ്പോൾ എടുത്തിട്ട് പോയി. ഒറ്റ മൺചരാത് ആ കവിതാ സമാഹാരം ഇറങ്ങുന്നത് 2017-ലാണ്. ആ 2017-ൽ എൻ്റെ ആ പുസ്തകം ഇറങ്ങിയപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ അവാർഡെന്ന് പറയുന്നത് ഗുരു ഗോവിന്ദ രചന പുരസ്കാരം എന്ന് പറഞ്ഞ ഇതാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. എന്തെന്ന് വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ ഒരു ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള ഈ അവാർഡിനും അതിൻ്റെ പത്രത്തിനും ഒക്കെ ഞാൻ ഒരുപാട് വില കൊടുക്കുന്നുണ്ട്.
സ്വാമി ക്ഷേത്രത്തിൻ്റെ അത് തന്നെ ഞാനും നോക്കിയത്.
എത്ര ചെറിയ അവാർഡായാലും എനിക്കത് വലുതാണ്. അത്
നമുക്കാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രാധാന്യം കൽപ്പിക്കുക ഒരു പ്രത്യേകത.
അതെ അതെ അതെ. അതിനുശേഷം പിന്നീട് എനിക്ക് നന്ദിത പുരസ്കാരം, അത് 2024-ലെ നന്ദിത പുരസ്കാരം, അതുപോലെ ഒരുപാട് അവാർഡ്. പിന്നെ ശ്രീനാരായണ ഗുരുഭാഗവതം എൻ്റെ 25 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുതിയ പുസ്തകമാണ് ഈ ശ്രീനാരായണ ഗുരു ഭാഗവതം. അപ്പം സാധാരണ എല്ലാത്തിലും നമ്മൾ കാണുന്ന ശ്രീനാരായണ ഗുരു വയസ്സായ ശ്രീനാരായണ ഗുരുവാണ്.
അതെ അതെ അതെ.
പക്ഷെ ചെറുപ്പക്കാരനായ ശ്രീനാരായണ ഗുരുവിനെ തന്നെ വെച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു 10 പതിപ്പെങ്കിലും ഇറങ്ങിയിട്ടുണ്ട്.
ഞാനിത് ആദ്യമായിട്ടാണ്.
പിന്നെ അഹങ്കാരം പറയുന്നതൊന്നുമല്ല, ഒരു പക്ഷേ എല്ലാ മിക്കവാറും ഒക്കെയുള്ള ഈ ശ്രീനാരായണ ഗുരുവിനെ ഈ വായിക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന മിക്ക സ്ഥലങ്ങളിലും നമ്മൾ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഒക്കെ ഉള്ള ഒരു പുസ്തകമാണ് ഈ ഇതിൻ്റെ പുതിയ പതിപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ശ്രീനാരായണ ഗുരു ഭാഗവതം.
ശ്രീനാരായണ ഗുരു ഭാഗവതം.
അപ്പോൾ ഇതിൻ്റെ ശ്രീനാരായണ ഗുരു ഭാഗവതം എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ശ്രീനാരായണ സാഹിത്യ പരിഷത്തിൻ്റെ അവാർഡ് എനിക്ക് കിട്ടി.
ഓ,
അതുപോലെ പിന്നീട് പഞ്ചമി സാഹിത്യ പുരസ്കാരം, ഇങ്ങനെ അതുപോലെ കാക്കനാടൻ്റെ പേരിലുള്ളൊരു പുരസ്കാരം, ഇങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അറിയാം. ഇവിടെ ഇരിക്കുന്ന ടീച്ചർ
അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് നമ്മൾ പിരിഞ്ഞു വന്നപ്പോഴുള്ള ചിത്രമാണ്. അപ്പം ഇങ്ങനെ എനിക്ക് പിന്നെ അവാർഡിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മൾ കാണുന്നത് എഴുത്തിനെയാണ്. എഴുത്തിനെ ഗംഭീരമായിട്ട് ഇപ്പം എന്തായാലും ഈ 2026-ൽ എൻ്റെ ഒരു 4 പുസ്തകത്തോളം വരുന്നുണ്ട്. ഞാൻ പ്രഭാവർമ്മ സാറിൻ്റെ പുസ്തകങ്ങളെല്ലാം കുറിച്ചൊരു പഠനം, കാവ്യം പ്രഭാമയം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഇറക്കുന്നുണ്ട്. പിന്നെ ഓണക്കൂറിൻ്റെ എഴുത്തും ജീവിതവും എന്ന് പറയുന്നൊരു പുസ്തകം, ഇങ്ങനെ എൻ്റെ തന്നെ ഒരു കഥാസമാഹാരം, ഒരു കവിതാ സമാഹാരം, ഇങ്ങനെ 4 പുസ്തകങ്ങൾ 2026 ഓഗസ്റ്റിന് മുൻപ് ഇറക്കുന്ന തരത്തിലോട്ട് എത്തിയിട്ടുണ്ട്.
പ്രകാശനം ചെയ്യുന്നു.
ഇതൊക്കെയാണ് എൻ്റെ എഴുത്ത് ജീവിതം.
എൻ്റെ പുസ്തകവും ടീച്ചറാണല്ലോ ആട്ടവിളക്ക് അന്ന് എഴുമറ്റൂരിൻ്റെ സാന്നിധ്യത്തിൽ.
ഞാനാണല്ലോ അന്ന് ഏറ്റുവാങ്ങിച്ചത് ആട്ടവിളക്ക്. അതെ, അതെ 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 അതെ. അതാണ് നമ്മുടെ പ്രധാന ജോലി.
അതെ.
ഇപ്പോൾ എത്രയോ പുസ്തകങ്ങൾ വായിക്കുന്നു.
എൻ്റെ മൂന്നാമത്തെ ഒരു പ്രസിദ്ധീകരണമാണ്
ഓർമ്മച്ചെപ്പ്.
എഴുത്തുമേശയിലെ ഓർമ്മച്ചെപ്പുകൾ. ഇത് എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ. ടീച്ചറെ അറിയാലോ, അച്ഛൻ ആദ്യം സ്കൂളിലെ അധ്യാപകനായിരുന്നു.
അത് ശരി. വളരെ സന്തോഷം,
അപ്പം ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി, നമസ്കാരം.
വളരെ നന്ദി.